ഹലോ, കുറേ നാളായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ല. ഇന്നാണെങ്കിലൊരു സ്പെഷ്യൽ ഐറ്റം കൊണ്ടാണ് വന്നിരിക്കുന്നത്. എണ്ണയില്ലാത്ത ഒരു ബിരിയാണി. ബിരിയാണി ഇഷ്ടമുള്ളവർക്ക്, പക്ഷേ എന്നാൽ ചിലപ്പം നെയ്യും എണ്ണയൊക്കെ ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയായത്. ശരിക്കും നമ്മുടെ പണ്ട് മുതലേ നമ്മൾ കഴിച്ചിരിക്കുന്ന ബിരിയാണിക്കകത്തൊക്കെ നന്നായിട്ട് എണ്ണയും നെയ്യും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ ബിരിയാണിക്കകത്ത് നമ്മൾ ചിക്കൻ, മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഗരം മസാല ഇതൊക്കെ ചേർത്തിട്ടൊന്ന് അരച്ചിട്ട് ചിക്കൻ നമ്മൾ പുരട്ടി വെക്കും. ഏകദേശം നമുക്ക് 1 മണിക്കൂറോളം പുരട്ടി വെച്ചതിന് ശേഷം സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാം ചിക്കൻ. ഇനി ഇതിലേക്ക് നമുക്ക് ബസ്മതി റൈസും സ്പൈസസും പിന്നെ നമുക്ക് 2 സ്പൂൺ തൈരും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ഇത് നല്ല സ്ലോ കുക്കായി വരുമ്പം നല്ല മസാലയുടെ മണവും പിന്നെ ചെറിയ തീയിലിരുന്ന് വേവുന്നതിൻ്റെ ഒരു രുചിയൊക്കെ ചേർത്ത് ഒരു അടിപൊളി ബിരിയാണി തന്നെയാണ് ഇത് കേട്ടോ. ചുരുക്കത്തിൽ പറഞ്ഞാൽ എണ്ണയില്ലാത്ത ബിരിയാണി എന്ന് പറഞ്ഞാലും ഒരു വിട്ടുവീഴ്ചയില്ലാത്തൊരു രുചിയായിരിക്കും. അതിൻ്റെ നല്ല സ്മെല്ലും രുചിയൊക്കെ അതുപോലെ തന്നെ നിലനിർത്തുന്ന ഒരു ബിരിയാണി. അപ്പം നമുക്ക് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒന്നും ഉപയോഗിക്കണമെന്നൊന്നുമില്ല. അതൊഴിവാക്കി നമുക്ക് അടിപൊളിയായിട്ട് ബിരിയാണി ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊന്ന് ബിരിയാണി ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ, സീ you.